ഇന്ന് കോടതി ചോദിക്കുകയാണ്, ഞങ്ങളിത് പുറത്തുവിടരുതെന്ന് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ, ഇത് അത്തരത്തിലുള്ള ഡയറക്ഷൻസ് ഒന്നും നൽകിയിട്ടില്ലല്ലോ എന്ന്. കഴിഞ്ഞ ദിവസം നടി രഞ്ജിനി ഒരു പരാതിയുമായി പോകുന്ന സമയത്ത് ആ പരാതി കൊടുത്തു എന്ന് സർക്കാർ ആയിരുന്നു. നോക്കൂ, ഹൈക്കോടതിയിലേക്ക് ഒരു ദിവസം എത്ര പരാതികൾ വരും. ആ പരാതി കൊടുത്തു എന്ന് ഇത് ആരാണോ പുറത്തുവിടേണ്ടത് അവരറിഞ്ഞിരിക്കുന്നു, നമ്മുടെ ഇൻഫർമേഷൻ കമ്മീഷൻ അടക്കം അറിഞ്ഞിരിക്കുന്നു, അവരത് പുറത്തുവിടുന്നില്ല. ആ പരാതിയിൽ കൂടി എന്തെങ്കിലും ഒന്ന് സംഭവിക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് എന്നുള്ളൊരു വളരെ കഴിഞ്ഞ ദിവസം പറഞ്ഞാണ് വളരെ പ്രോആക്റ്റീവായിട്ടുള്ള സമീപനം സർക്കാർ എടുക്കുന്നു. ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ കോടതിയുടെ ഡയറക്ഷൻ കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയാത്ത അവസാന നിമിഷമാണ് ഇത് പുറത്തു വരുന്നത്.
മധു, രണ്ട് ആസ്പെക്ട് ഉണ്ട്. ഒന്ന്, കോടതിയിൽ ഒരു സിംഗിൾ ബെഞ്ചിൽ റിട്ട് പെറ്റീഷൻ പോകുന്നു. റിട്ട് പെറ്റീഷൻ പിന്നെ ഈ പറഞ്ഞ പ്രൈവസി അഫക്ട് ചെയ്യും, അതുകൊണ്ട് ഇത് പുറത്തുവിടാൻ പാടില്ല എന്നൊരാൾ പറയുന്നു. ആ കേസ് കോടതി തള്ളുന്നു. അതിന്റെ മേൽ അപ്പീൽ കൊടുക്കുന്നു. അപ്പീലിൽ ഇന്ററിം ഓർഡർ കൊടുക്കാതിരിക്കുന്നു. അപ്പീൽ ഇന്ററിം ഓർഡർ കൊടുത്തിട്ടില്ല, ഇന്ററിം ഓർഡർ ആപ്ലിക്കേഷൻ കൺസിഡർ ചെയ്തില്ല എന്ന് തന്നെ ഇരിക്കട്ടെ. അവിടെ കോടതിയുടെ ഒരു ഇന്റർഡിക്ഷൻ ഇല്ലാത്തൊരു സമയത്ത് കോടതിയുടെ ഇന്റർഡിക്ഷനെ ഇൻവൈറ്റ് ചെയ്ത് അതുവരെ വെയിറ്റ് ചെയ്ത് കളയാമെന്ന് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നിരുത്തരവാദിത്തപരമായ കാര്യമാണ്. ഇതിപ്പോ ഈ ഒരു അപ്പീൽ ഒരു സാധനം കൊടുക്കുന്നതിന് മാത്രമല്ല, ഏതൊരു വിഷയത്തിലാണെങ്കിലും ശരി, അങ്ങനെ ഒരു ഓർഡർ വരട്ടെ, കോടതി തരട്ടെ, അല്ലെ കോടതി കിട്ടട്ടെ എന്ന് സർക്കാർ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമുള്ളൂ. ഇങ്ങനെ ഒരു ഓർഡർ വരണമെന്ന് സർക്കാർ ആഗ്രഹിക്കുന്നു, ഇത് കൊടുക്കാൻ പാടില്ല എന്നൊരു ഉത്തരവ് വരാൻ സർക്കാർ ആഗ്രഹിക്കുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അത് തെറ്റായ ഒരു പ്രീസിഡൻസ് ആണ്, അത് അനുവദിക്കാൻ പറ്റുന്നതല്ല. രണ്ടാമത്തെ ആസ്പെക്ട് മാധു പറഞ്ഞപ്പോ ചർച്ചയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം ഇതിന്റെ റെക്കമെൻഡേഷൻസ് ആണ്. റെക്കമെൻഡേഷൻസ് ഒക്കെ എത്ര പ്രോഗ്രസീവായ റെക്കമെൻഡേഷൻസ് ആണ് പറഞ്ഞിരിക്കുന്നത്. ഈ രാജ്യത്ത് സ്ത്രീകളുടെ അവസ്ഥ കാലങ്ങളായി വന്നിരിക്കുന്ന അവരോടുള്ള ആ അവഗണനയെ കണക്കാക്കിക്കൊണ്ട്, ഈ സ്ത്രീ എന്ന് പറയുന്നത് എന്റെ ഭാര്യയും എന്റെ മകളും എന്റെ സഹോദരിയും എന്റെ അമ്മയുമാണ്. അവര് പിന്നെ എന്താ പറഞ്ഞ പീസ്ഫുള്ളായി സമാധാനപരക്ഷിതമായി ഇവിടെ ജീവിക്കുമെന്നും അവർ ജോലി ചെയ്യുന്നുവെന്നും ആഗ്രഹിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണല്ലോ. അത്തരം റെക്കമെൻഡേഷൻസ്, അതിനകത്ത് പ്രൈവസി പറഞ്ഞ കാര്യങ്ങളൊക്കെ അത് വേറൊരു ഇഷ്യൂ ആണ്. ആ റെക്കമെൻഡേഷൻസ് ഹോൾഡ് ചെയ്ത് വെക്കാൻ പാടില്ല. വളരെ പ്രോഗ്രസീവായ റെക്കമെൻഡേഷൻസ് ആയിരുന്നു വന്നിരിക്കുന്നത്. അത് നടപ്പിൽ വരുത്തണമെങ്കിൽ അത് ഗവൺമെന്റ് ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിച്ചേ മതിയാവൂ. അങ്ങനെ ഒരു പ്രവർത്തനം ഉണ്ടാകുന്നില്ല എന്ന ചോദ്യത്തിന് ഗവൺമെന്റ് മറുപടി പറയണം. എന്തുകൊണ്ടാണ് ഇതൊക്കെ നടപ്പാക്കാൻ നിങ്ങൾ ബുദ്ധിമുട്ടുന്നതിന്റെ കാരണം എന്താണ്? അവരെ പ്രൊമോട്ട് ചെയ്യണ്ടേ? അവരിപ്പോ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന പല കാര്യങ്ങളിലുമൊക്കെ അവർക്ക് പുതിയ ജനറേഷൻ ഇത് കാണുന്ന ആളുകൾക്ക്, പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും ഒരു പ്രചോദനം നൽകുന്ന റോളുകളിൽ അവരെത്തണം, അവരതിന്റെ പ്രൊഡക്ഷനിലെത്തണം, അതിന്റെ സംവിധാനത്തിലെത്തണം. ഇതൊക്കെ സിനിമയുമായി ബന്ധപ്പെട്ട കാര്യം. മറ്റെല്ലാ ആസ്പെക്ട്സും പറയുന്ന ഒരു റിപ്പോർട്ടിനെ അവര് വേണ്ട എന്ന് ഗവൺമെന്റ് തീരുമാനിച്ചു എന്നത് തെറ്റാണെന്ന്.
ഒറ്റ കാര്യം കൂടി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ, ഒറ്റ കാര്യം കൂടി ചോദിച്ചിട്ട് ഞാൻ ഒരു ഇടവേളയിലേക്ക് പോകണം. അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ, ഇതിപ്പോ ഈ RTI act പ്രകാരം ആളുകൾ പോയിരുന്നില്ല എങ്കിൽ ഈ എന്തിനാണ് നമ്മൾ ഇത്രയധികം പണം ചെലവഴിച്ച് ഈ റിപ്പോർട്ട് ഉണ്ടാക്കിയത്? ഇത് എന്തെങ്കിലും പുറത്തുവിടാനുള്ള സാഹചര്യം അല്ലെങ്കിൽ ഉണ്ടാകുമായിരുന്നോ?
ഈ റിപ്പോർട്ട് ഞാൻ പറഞ്ഞ ഈ എൻക്വയറി നടത്തി കൊടുക്കുന്ന റിപ്പോർട്ടുകളുടെ എല്ലാം ഒരു അവസ്ഥ എന്താന്ന് വെച്ചാൽ, ഈ ഒരു ഹ്യൂ ആൻഡ് ക്രൈ വരുമ്പോൾ ഒരാളുകൾ ഒരു പ്രശ്നമുണ്ടായി എന്ന് പറയുമ്പോൾ ഒരു അന്വേഷണം നടത്തുക, ആ റിപ്പോർട്ട് മേടിക്കുക, റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുക, ഈ ഒരു പ്രാക്ടീസ് തന്നെ മാറണം. ഇതൊരുപാട് പണം ചെലവഴിച്ച് ചെയ്യുന്നൊരു കാര്യമാണ്. ഈ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ റിപ്പോർട്ടിൽ ആക്ട് അപ്പോൺ ചെയ്യണം, റിപ്പോർട്ട് പബ്ലിസൈസ് ചെയ്യണം. പബ്ലിസൈസ് ചെയ്തിട്ട് ജനങ്ങൾക്ക് അവയർനെസ് കൊടുക്കണം. നമ്മളൊരു പഠനം നടത്തിയിരിക്കുന്നു, ഇന്നിന്ന കുറവുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്, ആ കുറവുകൾ നികത്തണം എന്ന് പറയേണ്ടതിന് പകരം അതൊരു നിരുത്തരവാദിത്തപരമായ പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ, പണം മാത്രമല്ലല്ലോ, ഇതിനൊരു എന്താണ് ഇതിന്റെ കോസ് എന്ന് പറയുന്ന ഒരു കാര്യമില്ലേ?
അപ്പൊ
എങ്ങനെയാണ് നടി ആക്രമിക്കപ്പെട്ട കേസിന് ശേഷമാണ് സിനിമാ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ പറ്റി പഠിക്കാൻ ഒരു കമ്മിറ്റി വേണം എന്നുള്ളൊരു ആവശ്യവുമായി WCC വരുന്നത്. അപ്പോ അത് വലിയൊരു പെയിനിൽ നിന്നാണ് ഉണ്ടാകുന്നത്. എന്നിട്ട് ഈ വേദനകൾ മുഴുവൻ സമാഹരിച്ച് ഇതെല്ലാം കൂടെ പൂട്ടി വെച്ച് കഴിഞ്ഞാൽ ആർക്കും ഇനി വേദനിക്കില്ല എന്നൊരു സമീപനം ഉണ്ടാകുമ്പോൾ എന്തിനാണ് ഇത് ചെയ്തത് എന്നൊരു ചോദ്യമില്ലേ?
തീർച്ചയായിട്ടും ആ പെയിനും ഹ്യൂ ആൻഡ് ക്രൈയും അവരുടെ നിലവിളിയും ഒക്കെ കേട്ട് അതൊന്ന് സപ്രസ് ചെയ്യാൻ വേണ്ടി ഒരു അന്വേഷണം നടത്തുന്നു എന്ന് തീരുമാനിക്കുകയാണ്. ആ തീരുമാനം ആ സമയത്തേക്ക് മാത്രമുള്ള ആ വിഷയത്തെ തണുപ്പിക്കാനുള്ള സ്റ്റെപ്പായി മാറിയിരിക്കുന്നു എന്നാണ് മധു ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി.
എന്നാൽ അത് പുറത്തു വന്നു കഴിഞ്ഞാൽ അത് പുറത്തോട്ട് വരും, ഞങ്ങളത് വെരിഫൈ ചെയ്യില്ല, ഞങ്ങളത് ആക്ട് അപ്പോൺ ചെയ്യില്ല, പുറത്തു കൊടുക്കില്ല എന്നൊക്കെ തീരുമാനിക്കുമ്പോൾ ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് യാതൊരുവിധ താല്പര്യവും ഗവൺമെന്റ് കാണിച്ചിട്ടില്ല എന്ന് നമ്മൾ പറയേണ്ടി വരും.